Hi all, welcome to Competitive Cracker. അപ്പോൾ നമ്മുടെ റിസർച്ച് മെത്തഡോളജി എന്നുള്ള ടോപ്പിക്കിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. Which type of, first ഒരു ക്വസ്റ്റ്യൻ നോക്കാം. Which type of research involves manipulating one variable to determine its effect on another variable, അല്ലേ? എന്താ, ഏത് ടൈപ്പ് ഓഫ് റിസർച്ച് ആണത്? ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് ആണോ, കോറിലേഷണൽ റിസർച്ച് ആണോ, എക്സ്പെരിമെന്റൽ റിസർച്ച് ആണോ, ഒബ്സർവേഷണൽ റിസർച്ച് ആണോ? Effect, cause and effect relationship ഒക്കെ ഏതിലാണ് വരുന്നത്? That is experimental research. Experimental research. Which type of research is focused on gaining insights, അല്ലെ? ഇൻസൈറ്റ്, കുറച്ച് ആഴത്തിലുള്ള insight and familiarity for later investigation. Later ഇൻവെസ്റ്റിഗേഷന് ആവശ്യമായിട്ടുള്ള ഇൻസൈറ്റും ഫെമിലിയാരിറ്റിയും ഒക്കെ നമ്മൾ കണ്ടുപിടിക്കുന്നത് ഏത് ടൈപ്പ് ഓഫ് റിസർച്ച് ആണ്? Descriptive, explanatory, predictive, exploratory. The answer is exploratory. നമ്മുടെ കയ്യിൽ ഓൾറെഡി അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ വെച്ചിട്ട് നമ്മൾ കൂടുതൽ ഫ്യൂച്ചറിൽ ഇങ്ങനെ കണ്ടുപിടിക്കാൻ പോകുന്നത് എക്സ്പ്ലോറേറ്ററി റിസർച്ച് ആണ്. Then അപ്പോൾ നമ്മളിന്ന് ടൈപ്സ് ഓഫ് റിസർച്ച് എന്ന ടോപ്പിക് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. First one is descriptive research. Aims to describe characteristics or functions of a phenomenon or population without looking for cause and effect relationship. എന്താണ് ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് എന്ന് പറഞ്ഞാൽ? എന്താണ്? കോസ് ആൻഡ് എഫക്ട് റിലേഷൻഷിപ്പ്, അല്ലെ? കാരണങ്ങളോ അതുകൊണ്ടുണ്ടാകുന്ന എഫക്റ്റുകളോ അങ്ങനെ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി പഠിക്കാനല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് ചെയ്യുന്നത്. ഇതെന്താ? It answers what is questions by collecting data on current conditions. ഇപ്പോഴുള്ള what is, അപ്പൊ നമ്മുടെ കറണ്ട് കണ്ടീഷൻ, നിലവിലുള്ള സാഹചര്യത്തെ വെച്ച് what is എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ മാത്രമാണ്, വാട്ട് അല്ലെ, എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാത്രമാണ് ഈ ഒരു ഡിസ്ക്രിപ്റ്റീവ് റിസർച്ചിലൂടെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ how, Y, when അങ്ങനെയുള്ള questions, cause and effect relationship, കാരണങ്ങളിലേക്കൊന്നും എന്ത് കടക്കുന്നില്ല, ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് കടക്കുന്നില്ല. മനസ്സിലായല്ലോ? Then next one is sub divisions of descriptive research. Descriptive റിസർച്ചിന്റെ ടൈപ്പുകളാണ്. Survey research എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഓഫ് ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് ആണ്. കേസ് സ്റ്റഡി ഒരു ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് ആണ്. കോറിലേഷണൽ സ്റ്റഡി ഒരു ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് ആണ്. കമ്പാരിറ്റീവ് സ്റ്റഡി എന്ന് പറയുന്നതും ഒരു ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് ആണ്. അപ്പൊ ഏതൊക്കെയാണ് ഡിസ്ക്രിപ്റ്റീവ് റിസർച്ചിന്റെ സബ് ഡിവിഷൻസ് എന്ന് പറയുന്നത്? Survey research, case study, correlational study, comparative study. ഇത്രയുമാണ് ഡിസ്ക്രിപ്റ്റീവ് റിസർച്ചിന്റെ sub divisions. Next one is analytical research. Analyse ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു കാര്യത്തിനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് അല്ലെ, ചെറിയ ചെറിയ പാർട്ടുകളാക്കി നമ്മൾ അതിനെപ്പറ്റി ആഴത്തിൽ അങ്ങ് ഇറങ്ങി ചെന്ന് പഠിക്കുന്നതാണ് എന്ത്? അനലിറ്റിക്കൽ അല്ലെ, അനാലിസിസ് നടത്തുക എന്ന് പറയുന്നത്. അപ്പൊ ഇതെന്താണ്? ഇത് ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ് അല്ലെ, evaluation, in-depth study and evaluation of available information അല്ലെ, in an attempt to explain complex phenomenon. Analytical study നമ്മൾ എപ്പോഴും കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു കാര്യത്തിനെ പറ്റി നമ്മൾ അതിനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പഠിക്കുന്നതാണ് എന്ത്? അനലിറ്റിക്കൽ സ്റ്റഡി എന്ന് പറയുന്നത്. ഇൻഡെപ്ത് ആയിട്ടുള്ള സ്റ്റഡിയാണ് അവിടെ വരുന്നത്. The researcher has to use facts or information already available and analyze these to make a critical evaluation of the material. Already available ആയിട്ടുള്ള ഫാക്റ്റും ഇൻഫർമേഷനും ഒക്കെ വെച്ചിട്ട് റിസർച്ചർ അങ്ങ് ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് പഠനം നടത്തുന്നതാണ് എന്ത്? അനലിറ്റിക്കൽ റിസർച്ച് എന്ന് പറയുന്നത്. Then action research. എന്താണ് action research? It is a research method that aims to simultaneously investigate and solve an issue, അല്ലെ? ഒരു പ്രോബ്ലം ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ആക്ഷൻ എടുക്കുന്നത്, അല്ലെ? അപ്പൊ എന്താണ്? ഒരു പ്രോബ്ലം കണ്ടുപിടിച്ചിട്ട്, അതായത് അതിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് അതിന് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ, ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ വേണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന റിസർച്ച് ആണ് എന്ത്? ആക്ഷൻ റിസർച്ച് എന്ന് പറയുന്നത്. In other words, it is the research conducted in order to have an immediate solution to a problem, അല്ലെ? നമുക്കൊരു പ്രോബ്ലത്തിന് ഇമ്മീഡിയറ്റ് സൊല്യൂഷൻ വേണമെങ്കിൽ നമ്മൾ എന്ത് റിസർച്ച് ആണ് ചെയ്യുന്നത്? Action research. It was first coined by Kurt Lewin in 1944. Action research എന്ന് പറയുന്ന ആ ഒരു വാക്ക്, അല്ലെ, ആക്ഷൻ റിസർച്ച് കൊണ്ടുവന്ന വ്യക്തി ആരാണ്? Kurt Lewin in 1944. ഇതിന്റെ സ്റ്റെപ്പുകൾ പ്ലാനിങ്, ആക്ഷൻ, അനാലിസിസ്, കൺക്ലൂഷൻ. അപ്പം ആക്ഷൻ റിസർച്ച് എന്ന് പറയുന്നത് നമ്മുടെ ക്ലാസ്സുകളിലൊക്കെയാണ്, ഈ ക്ലാസ് റൂമിൽ, എഡ്യൂക്കേഷൻ സിസ്റ്റംസിലൊക്കെ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ആക്ഷൻ റിസർച്ച് ആണ്. ഇപ്പൊ ക്ലാസ്സിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവുമല്ലോ നമ്മുടെ ക്ലാസ്സിൽ. കുട്ടികൾക്ക് പങ്ക്ച്വാലിറ്റി ഇല്ല, കുട്ടികൾക്ക് പഠിക്കാൻ താല്പര്യമില്ല, ചില സബ്ജക്റ്റുകളോട് താല്പര്യമില്ല, ചില ടീച്ചിങ് മെത്തേഡുകളോട് താല്പര്യം. അപ്പൊ എന്താണ് അവരുടെ പ്രോബ്ലം എന്ന് മനസ്സിലാക്കി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ വേണമെങ്കിൽ നമ്മൾ ചെയ്യുന്നതാണ് എന്ത്? Action research. Then basic അല്ലെങ്കിൽ പ്യുവർ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ റിസർച്ച് എന്താണ്? Concerned with generalizations and with formulations of theory, അല്ലെ? ജനറലൈസേഷൻസിനെ ബേസ് ചെയ്തിട്ടാണ് എന്ത് വരുന്നത്? Fundamental research. നമ്മൾ കുറെ തിയറി ഒക്കെ ഉണ്ടാക്കുമല്ലോ, അതിന് ആ തിയറിക്കൊക്കെ എന്താ പ്രാക്ടിക്കബിലിറ്റി ഒന്നും കാണത്തില്ല, പ്രാക്ടിക്കൽ ലെവലിൽ ഒന്നും കാണത്തില്ല. കുറെ തിയറികളുണ്ട്, കുറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നു, ആ മനസ്സിലാക്കിയതിന്റെ ബേസിസിൽ നമ്മൾ കുറെ തിയറി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതാണ് എന്ത്? ബേസിക് അല്ലെങ്കിൽ ഫണ്ടമെന്റൽ റിസർച്ച് എന്ന് പറയുന്നത്. Natural phenomenon and mathematics are examples of basic research. കുറേ തിയറികൾ നമ്മുടെ സയൻസിലും മാത്സിലും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഇതിന് എക്സാമ്പിൾസ് ആണ്. Finding information that has a broad base of application. പിന്നീട് നമുക്ക് ആപ്ലിക്കേഷൻ നടത്താനുള്ളതിന്റെ ബേസിക് ഇൻഫർമേഷൻ എവിടെ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്? ഈ തിയറീസിൽ നിന്നൊക്കെയാണ്, അല്ലെ? അപ്പം ബേസിക് ആയിട്ടുള്ള തിയറികളും ജനറലൈസേഷൻസും ഒക്കെയാണ് എന്തിൽ വരുന്നത്? പ്യുവർ അല്ലെങ്കിൽ ബേസിക് അല്ലെങ്കിൽ ഫണ്ടമെന്റൽ റിസർച്ചിൽ വരുന്നത്.
Then what is experimental research? നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യനിലുണ്ടായിരുന്നല്ലേ, കാര്യകാരണങ്ങൾ മനസ്സിലാക്കല്ലേ, കോസും അതിന്റെ എഫക്റ്റ് അല്ലെങ്കിൽ അതിന്റെ impact, cause and effect relationship പഠിക്കുന്നതാണ് എക്സ്പെരിമെന്റൽ റിസർച്ച് അല്ലെ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്താണ്, ഒരു ചെടി ഒരു പർട്ടിക്കുലർ പ്ലേസിൽ കൊണ്ട് വെച്ചു, അത് നന്നായിട്ട് വളർന്നു. ഒരു പർട്ടിക്കുലർ വേറൊരു സ്ഥലത്ത് വെച്ചു, അത് വളർന്നില്ല. അപ്പം നമ്മൾ അതിനെപ്പറ്റി പഠിക്കുക, എന്തുകൊണ്ടായിരിക്കും ഇവിടെ വളർന്നു ഇവിടെ വളർന്നില്ല, അപ്പം അല്ലെ അവിടെ ഔട്ട്കം, വളർച്ച എന്ന് പറയുന്ന അത് വളർച്ച എന്ന് പറയുന്നതാണ് അവിടുത്തെ ഔട്ട്കം. അപ്പം ആ ഒരു കാര്യവും കാരണവും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുന്നതിന് വേണ്ടി പഠിക്കുന്നതാണ്, നടത്തുന്നതാണ് എന്ത്, എക്സ്പെരിമെന്റൽ റിസർച്ച് എന്ന് പറയുന്നത് അല്ലെ. In this method the researchers manipulate one or more variables to observe their effect on another variable അല്ലെ. ഒന്നോ അതിലധികമോ വേരിയബിൾസ് മറ്റ് വേരിയബിൾസിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന് ഉള്ളതിനെ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു ചെടി, നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ ഒരു ചെടി അല്ലെ, അവിടെ ഒരു ചെടിയെ നമ്മൾ നല്ല രീതിയിലുള്ള സൂര്യപ്രകാശവും നല്ല വെള്ളവും ഒക്കെ ഉള്ളൊരു സ്ഥലത്ത് കൊണ്ട് അതിനെ നിർത്തി അല്ലെ, അന്ന് അപ്പോൾ അത് നല്ല രീതിയിൽ വളർന്നു. കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മൾ അത്രയും വെള്ളവും സൂര്യപ്രകാശവും ഒന്നും കിട്ടാത്ത വേറൊരു സ്ഥലത്ത് അതിനെ കൊണ്ട് വെച്ചു. അപ്പൊ അതിന്റെ വളർച്ച കുറഞ്ഞു. അപ്പൊ നമ്മൾ അതിനെപ്പറ്റി പഠിക്കുകയാണ്. അപ്പൊ നമ്മളിവിടെ എന്താണ്, വെള്ളത്തിനും സൂര്യപ്രകാശത്തിനും ഒരു ചെടിയാണ് അവിടുത്തെ എന്ത്, ഡിപ്പെൻഡന്റ് വേരിയബിൾ. വെള്ളവും സൂര്യപ്രകാശവുമാണ് എന്ത്, ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് അല്ലെ. ഈ രണ്ട് വേരിയബിൾസ് എങ്ങനെയാണ് ചെടിയുടെ വളർച്ച അല്ലെ, അതാണ് ഇൻഡിപെൻഡന്റ് വേരിയബിൾ. ആ ഒരു ഔട്ട്കം അല്ലെങ്കിൽ ആ ഒരു ഇൻഡിപെൻഡന്റ് വേരിയബിളിനെ എങ്ങനെയാണ് ഈ സൂര്യപ്രകാശവും വെള്ളവുമാകുന്ന ഡിപ്പെൻഡന്റ് വേരിയബിൾസ് എഫക്റ്റ് ചെയ്തത് എന്ന് നമ്മൾ പഠിക്കുന്നതാണ് എന്ത്, experimental research. Then quasi experimental. Quasi experimental എന്ന് പറയുമ്പോൾ എന്താ, ക്വാസി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താ, പകുതി, കുറച്ച് എക്സ്പെരിമെന്റൽ ആണ്, എന്നാൽ ഫുള്ളി എക്സ്പെരിമെന്റൽ ആണോ? അല്ല. അതെന്താന്ന് നോക്കാം. ലൈക്ക് എ ട്രൂ എക്സ്പെരിമെന്റ്, ഈ ശരിക്കുമുള്ള ഒരു എക്സ്പെരിമെന്റൽ റിസർച്ചിനെ പോലെ it is a type of research that attempts to establish cause and effect relationship between the dependent and independent variable. ഇപ്പൊ മനസ്സിലായല്ലോ എന്താണ് ഒരു ഡിപ്പെൻഡന്റ് വേരിയബിൾ. നമ്മൾ എന്താണ് ഡിപ്പെൻഡന്റ് വേരിയബിൾ ഉണ്ട്, ഇൻഡിപെൻഡന്റ് വേരിയബിൾ ഉണ്ട്. ഔട്ട്കം അല്ലെ, ഔട്ട്കം എന്ന് പറയുന്നത് ആണ് ഡിപ്പെൻഡന്റ് വേരിയബിൾ. ആ ഔട്ട്കം എന്ന് പറയുന്നത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു? ഇൻഡിപെൻഡന്റ് വേരിയബിൾസിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു. നമ്മൾ പറഞ്ഞില്ലേ ചെടിയുടെ കാര്യം, ചെടിയുടെ വളർച്ചയാണ് അവിടുത്തെ ഔട്ട്കം. അവിടുത്തെ ഇൻഡിപെൻഡന്റ് വേരിയബിളുകൾ എന്തൊക്കെയാണ്? നമ്മൾ ആ പറഞ്ഞ സൂര്യപ്രകാശം, വെള്ളം, അതൊക്കെയാണ് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള വേരിയബിൾ. ആ ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് എങ്ങനെ വളർച്ചയാവുന്ന ഡിപ്പെൻഡന്റ് വേരിയബിൾ. ഇനി ഒരിക്കലും ഡിപ്പെൻഡന്റ് വേരിയബിൾ എന്താണ് ഇൻഡിപെൻഡന്റ് വേരിയബിൾ എന്താന്നുള്ളതിൽ കൺഫ്യൂഷൻ വരരുത്. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഡിപ്പെൻഡന്റ് വേരിയബിളും ഇൻഡിപെൻഡന്റ് വേരിയബിളും തമ്മിലുള്ള കോസ് ആൻഡ് എഫക്ട് റിലേഷൻഷിപ്പ് കണ്ടുപിടിക്കുന്നുണ്ട് ഏതും ക്വാസി എക്സ്പെരിമെന്റൽ റിസർച്ച്. അങ്ങനെ അതിനെ നമുക്കൊരു എക്സ്പെരിമെന്റൽ റിസർച്ച് എന്ന് പറയാം. പിന്നെ Unlike a true experiment, പക്ഷേ ഒരു എക്സ്പെരിമെന്റൽ റിസർച്ചിനെ പോലെ ഇതിനില്ലാത്ത ക്വാളിറ്റി എന്താണ്? എന്തുകൊണ്ടാണ് ഇത് ക്വാസി ആയി പോയതിന്റെ കാര്യം എന്താണ്? It does not rely on random methods. ഇതെന്താണ്? റാൻഡം മെത്തേഡുകൾ ഉപയോഗിക്കത്തില്ല. Instead subjects are assigned to groups based on non random criteria. മനസ്സിലായോ? അതായത് എക്സ്പെരിമെന്റൽ മെത്തേഡുകൾ റാൻഡം മെത്തേഡുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്യുകയാണെങ്കിൽ quasi experimental method non random മെത്തേഡുകൾ വഴി അല്ലെ, നോൺ റാൻഡം മെത്തേഡുകൾ വഴി നമ്മൾ എന്താ എക്സ്പെരിമെന്റ് നടത്തുമ്പോൾ അത് എന്തായിട്ട് മാറുന്നു? ക്വാസി എക്സ്പെരിമെന്റൽ ആയിട്ട് മാറുന്നു. അതായത് ഒരു ട്രൂ എക്സ്പെരിമെന്റ്, ഒരു കറക്റ്റ് എക്സ്പെരിമെന്റൽ റിസർച്ച് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്? റാൻഡം ബേസിസിലാണ് അല്ലെ, റാൻഡം ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അവിടെ എങ്ങനെയായിരിക്കും? അതിൽ കോസ് ആൻഡ് എഫക്ട് റിലേഷൻഷിപ്പ് ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഗ്രൂപ്പുകൾ അല്ലെ, നമ്മൾ അവിടെ സ്റ്റഡി നടത്തുന്ന ഗ്രൂപ്പ്, നമുക്ക് ഓരോ ഗ്രൂപ്പുകളെ വെച്ചിട്ടാണല്ലോ നമ്മൾ സ്റ്റഡി നടത്തുന്നത്. ആ സാമ്പിൾ സെലക്ട് ചെയ്ത് അവരുടെ മേലെയാണ് നമ്മൾ സ്റ്റഡി നടത്തുന്നത്. അപ്പൊ ആ സാമ്പിൾ എന്ന് പറയുന്നത് നമ്മൾ റാൻഡം ആയിട്ടാണ് ഇവിടെ നടത്തുന്നത്, ട്രൂ എക്സ്പെരിമെന്റിൽ നടത്തുന്നത്. അതേസമയം റാൻഡം അല്ലാതെ നോൺ റാൻഡം ആയിട്ട് അല്ലെ, നമുക്കിഷ്ടമുള്ള കൺവീനിയൻസിന്റെ ബേസിസിൽ സാമ്പിൾ സെലക്ട് ചെയ്തിട്ട് നോൺ റാൻഡം ആയിട്ടാണ് ക്വാസി എക്സ്പെരിമെന്റിൽ നടത്തുന്നത്. അതാണ് എക്സ്പെരിമെന്റും ക്വാസി എക്സ്പെരിമെന്റും തമ്മിലുള്ള വ്യത്യാസം. ഇനി controlled variables. Like experimental research, quasi experimental research attempt to control the extraneous variables, that is controls the independent variables to observe its effect on the dependent variables. എന്താണ് ഒരു എക്സ്പെരിമെന്റൽ വേരിയബിളിനെ പോലെ തന്നെ എന്താണ് ക്വാസി എക്സ്പെരിമെന്റൽ റിസർച്ചും എക്സ്ട്രേനിയസ് വേരിയബിൾസിനെ കൺട്രോൾ ചെയ്യുന്നു. എക്സ്ട്രേനിയസ് വേരിയബിൾസ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ റിസർച്ചിൽ ആവശ്യമില്ലാത്ത വേരിയബിളുകൾ എക്സ്ട്രാ ആയിട്ട് വരും, അതിനെ നമുക്ക് വേണ്ട അല്ലെ. ഇപ്പൊ നമ്മളൊരു ചെടിയുടെ കാര്യം പറഞ്ഞല്ലേ, ചെടി സൂര്യപ്രകാശവും വെള്ളവും ചെടിക്കുണ്ടാക്കുന്ന മാറ്റങ്ങൾ, അതിന്റെ വളർച്ചയ്ക്ക് എങ്ങനെ സഹായിക്കുന്നു, അതാണ് നമ്മുടെ സ്റ്റഡി. അപ്പൊ നമ്മൾ അവിടെ ടെമ്പറേച്ചർ അല്ലെ, അപ്പൊ മറ്റ് പല ഘടകങ്ങൾ, ഈ രണ്ട് ഘടകങ്ങൾ മാത്രമേ നമ്മുടെ സ്റ്റഡിയിൽ നമ്മൾ പാർട്ടാക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പക്ഷെ മറ്റ് പല ഘടകങ്ങൾ അല്ലെ, വേറെ ഏതെങ്കിലുമൊക്കെ ഘടകങ്ങൾ വെളിയിൽ നിന്നും ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. പെട്ടെന്നുണ്ടാകുന്ന ക്ലൈമറ്റ് ചേഞ്ചുകൾ അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത മറ്റ് കാര്യങ്ങൾ ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ അത്തരത്തിലുള്ള എക്സ്ട്രേനിയസ് വേരിയബിൾസിനെ കൺട്രോൾ ചെയ്ത് അകറ്റി മാറ്റി നിർത്തിയെങ്കിലേ നമുക്ക് എന്ത് കിട്ടത്തുള്ളൂ, നമ്മുടെ റിസർച്ചിന് കറക്റ്റായിട്ടുള്ള ഫലം അല്ലെങ്കിൽ റിസൾട്ട് കിട്ടുകയുള്ളൂ. നമുക്ക് വേണ്ട സൂര്യപ്രകാശവും വെള്ളവും ചെടിയുടെ വളർച്ച എങ്ങനെ ബാധിക്കുന്നു എന്ന് മതി. ബാക്കിയുള്ള വേരിയബിൾസിനെയൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്ത് നിർത്തണം. അത് എവിടെയും ചെയ്യുന്നുണ്ട്, ക്വാസി എക്സ്പെരിമെന്റലിലും നടത്തുന്നുണ്ട്.
ഇനി causality. It shows relationship between variables, but they are less able to establish definite cause and effect relationship compared to true experimental research. Quasi experiment എങ്ങനെയാണ്? ഓൾറെഡി നമ്മൾ പറഞ്ഞു കോസ് ആൻഡ് എഫക്ട് റിലേഷൻഷിപ്പ് കാണിക്കുന്നുണ്ട്, പക്ഷേ ഒരു ട്രൂ എക്സ്പെരിമെന്റൽ റിസർച്ചിന്റെ അത്രയും നല്ല രീതിയിലുള്ള ഒരു cause and effect relationship quasi experiment കാണിക്കുന്നില്ല. Next one is cross sectional research. അടുത്ത ടൈപ്പ് റിസർച്ച് ആണ് ക്രോസ് സെക്ഷണൽ റിസർച്ച്. ഇവിടെ എന്താണ്? Cross sectional research or synchronous research എന്നും നമ്മൾ ഇതിനെ പറയുന്നു. Cross sectional research is also called synchronous research. Studies a group or sub group at one point in time. ഇവിടുത്തെ ക്വസ്റ്റ്യനിൽ വൺ പോയിന്റ് ഇൻ ടൈം എന്നൊരു ഓപ്ഷൻ കണ്ടോ? ആൻസർ എന്തായിരിക്കും? ക്രോസ് സെക്ഷണൽ ആയിരിക്കും. ഒരുപാട് കാര്യങ്ങളല്ലേ, ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ സബ് ഗ്രൂപ്പുകളെ നമ്മൾ ഒറ്റ സമയത്ത് കുറേ കാര്യങ്ങളെ പറ്റി നമ്മൾ പഠിക്കുന്നതാണ് എന്ത്? ക്രോസ് സെക്ഷണൽ റിസർച്ച് എന്ന് പറയുന്നത്. Participants are generally chosen based on specific shared characteristics such as age, gender, income, etcetera. എന്താണ്? നമ്മളൊരു സാമ്പിളിനെ സെലക്ട് ചെയ്തിട്ട് ഒത്തിരി ഗ്രൂപ്പ് അല്ലെ, പല പല ഗ്രൂപ്പുകളാക്കിയിട്ട് നമ്മൾ ഒരേ സമയം തന്നെ പല കാര്യങ്ങളെ പറ്റി പഠിക്കുന്നത് ഏത് ടൈപ്പ് ഓഫ് റിസർച്ച് ആണ്? Cross section research. That is sub എന്താണ് groups at one point in time കണ്ടു കഴിഞ്ഞാൽ ക്രോസ് സെക്ഷണൽ ആണ്. Example, a company researches the sales techniques of its top 10% of salespeople and compares them to those of its bottom 10%. This gives the company insights into the most successful and least successful sales methodകൾ. അതായത് കമ്പനി എന്ത് ചെയ്യുന്നു? ഒരേ സമയത്ത് കമ്പനിയുടെ ടോപ്പ് 10% വരുന്ന സെയിൽസ് പീപ്പിളിനെയും ബോട്ടം 10% വരുന്ന സെയിൽസ് പീപ്പിളിനെയും, അതായത് നല്ല രീതിയിൽ സെയിൽസ് നടത്തുന്ന ആൾക്കാരെയും മോശം രീതിയിൽ സെയിൽസ് നടത്തുന്ന ആൾക്കാരെയും തമ്മിൽ ഒരേ സമയത്ത് തന്നെ അവരെ തമ്മിൽ അവരുടെ പെർഫോമൻസ് തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കി. അപ്പൊ പല കാര്യങ്ങളും ഒരു സമയത്ത് വന്നില്ലേ, അതാണ് എന്ത്? ക്രോസ് സെക്ഷണൽ റിസർച്ച് എന്ന് പറയുന്നത്. The next one is exploratory research. Already നമുക്ക് എന്താ കുറച്ചറിയാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഒന്നും അറിയില്ലാത്ത കാര്യങ്ങളിൽ നിന്നും നമ്മൾ പഠിച്ച് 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 അതിനെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുന്ന ടൈപ്പ് ഓഫ് റിസർച്ച് ആണെന്ത്? എക്സ്പ്ലോറേറ്ററി റിസർച്ച് എന്ന് പറയുന്നത്. Exploratory research examines what is already known about a topic and what additional information may be relevant. നമുക്കൊരു ടോപ്പിക്കിനെ പറ്റി എന്തറിയാമോ അല്ലെ, കുറച്ചെങ്കിലും അറിയാമെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ട് കൂടുതൽ എക്സ്പ്ലോർ ചെയ്ത് അഡീഷണൽ അതിനകത്തോട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് റിസർച്ച് ആണ് exploratory research. It rarely answers a specific question but instead presents the foundational knowledge of a subject as a precursor to further research. Often, exploratory research is applied to lesser known issues and phenomenon. എന്താണ്? നമുക്ക് കുറച്ചറിയാവുന്ന കാര്യങ്ങളെ വെച്ചിട്ടാണ് നമ്മൾ കൂടുതലും, അതായത് കുറച്ച് മാത്രമേ അറിയാവുള്ളൂ, ചില കാര്യങ്ങളെ പറ്റി നമുക്ക് കുറച്ചറിവേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതിനെപ്പറ്റി കൂടുതൽ ഇൻഫർമേഷൻ ശേഖരിച്ച് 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 അഡീഷണൽ ഇൻഫർമേഷൻ ചേർക്കുന്നതിനെയാണ് എക്സ്പ്ലോറേറ്ററി റിസർച്ച് എന്ന് പറയുന്നത്.
അപ്പൊ നെക്സ്റ്റ് വൺ ആണ് ലോഞ്ചിറ്റ്യൂഡിനൽ റിസർച്ച്. ഇതിനെ നമ്മൾ മറ്റൊരു പേരിൽ അറിയപ്പെടുന്നു, ലോങ് ടേം അല്ലെങ്കിൽ പ്രോസ്പെക്റ്റീവ് റിസർച്ച് എന്നറിയപ്പെടുന്നു. Longitudinal research is also called long term or prospective research. ഇതിലെന്താണ് പറയുന്നത്? Longitudinal research focuses on how certain measurements change over time without manipulating any determining variables. അതായത് എങ്ങനെയാണ് ചില കാര്യങ്ങൾ കുറച്ച് കാലം കഴിയുമ്പോൾ, four a period of time ചില വേരിയബിൾസിനുണ്ടാകുന്ന മാറ്റം അല്ലെ. ലോഞ്ചിറ്റ്യൂഡ് എന്താ? ഇതാണ് ലോഞ്ചിറ്റ്യൂഡ്. അപ്പൊ ഇതെന്താണ് കാണിക്കുന്നത്? പീരീഡ് ഓഫ് ടൈം അല്ലെ. ഒരു പീരീഡ്, ഒരു പർട്ടിക്കുലർ പീരീഡിൽ ഏതെങ്കിലുമൊക്കെ വേരിയബിളിനുണ്ടാകുന്ന മാറ്റം, തുടക്കം തൊട്ട് ഈ ഒരു സമയം വരെ ഒരു വേരിയബിളിനുണ്ടാകുന്ന മാറ്റം for a period of time ആണ് എന്ത്? ലോഞ്ചിറ്റ്യൂഡിനൽ റിസർച്ച്. ലോങ് ടേം ആണ്, പ്രോസ്പെക്റ്റീവ് ആണിത്. ഇനി ലോഞ്ചിറ്റ്യൂഡിനൽ റിസർച്ചിന്റെ ഭാഗമാണ് trend study, cohort study, panel study. Trend study നമുക്കറിയാം അല്ലേ, കുറച്ച് നാളത്തെ ഇപ്പൊ കസ്റ്റമേഴ്സിന്റെ trend for a period of time അല്ലേ, അത് നമുക്ക് നോക്കണമെങ്കിൽ ലോഞ്ചിറ്റ്യൂഡിനൽ സ്റ്റഡി നടത്താം. For a period of time എന്ന് കണ്ടാൽ ലോഞ്ചിറ്റ്യൂഡിനൽ സ്റ്റഡി ആണ്, മനസ്സിലാ. അറ്റ് എ പോയിന്റ് ഓഫ് ടൈമിൽ ഒത്തിരി കാര്യങ്ങൾ സ്റ്റഡി ചെയ്യുന്നത് എന്തായിരുന്നു? Cross sectional. ഇനി കൊഹേർട്ട് സ്റ്റഡി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഗ്രൂപ്പിനെ നമ്മൾ സ്റ്റഡി ചെയ്യാം, ഒരു ഗ്രൂപ്പിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് കൊഹേർട്ട് സ്റ്റഡി. പാനൽ സ്റ്റഡിയും അതുപോലെ തന്നെ ഗ്രൂപ്പിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് സ്റ്റഡി ചെയ്യുന്നത്. ഇതൊന്നും അത്ര ഇൻഡെപ്ത് ആയിട്ട് നമുക്കറിയേണ്ട കാര്യങ്ങളല്ല. This is the basic. എന്താ ലോഞ്ചിറ്റ്യൂഡിനൽ റിസർച്ച് എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കുക. The next one is quantitative research. നമുക്കറിയാം എന്താണ് ക്വാണ്ടിറ്റേറ്റീവ് അല്ലെ. ക്വാണ്ടിറ്റേറ്റീവ് അതായത് ന്യൂമറിക്കലി നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുന്നതാണ് എന്ത്? Quantitative research. നമുക്ക് ന്യൂമറിക്കലി മെഷറബിൾ ആയിട്ടുള്ള ഡേറ്റാസ് വെച്ചിട്ട് നമ്മൾ റിസർച്ച് ചെയ്യുന്നു, അതാണ് quantitative research. Historical data research എന്തായിരിക്കും? ചരിത്രത്തെ പറ്റി അല്ലെ, പണ്ട് തൊട്ടുള്ള കാര്യങ്ങളെ നമ്മൾ എടുത്തു വെച്ചിട്ട് അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുകയും അതിന്റെ റിസർച്ച് ചെയ്യുന്നതുമാണ് എന്താ? ഹിസ്റ്ററിക്കൽ റിസർച്ച് എന്ന് പറയുന്നത്. അനാലിസിസ് ഓഫ് the past ആണ് അല്ലെ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറഞ്ഞ അക്ബർ ചക്രവർത്തി അല്ലെ, അക്ബർ ചക്രവർത്തിയെ പറ്റി എഴുതിയിരിക്കുന്ന ഒരുപാട് ബുക്കുകളും അദ്ദേഹത്തെ പറ്റി നമുക്ക് ഒത്തിരി സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ നമുക്ക് ലഭിക്കും. അതെല്ലാം വെച്ചിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റിസർച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മുടേതായ ഇപ്പം രാമായണമൊക്കെ അല്ലെ, രാമന്റെ പോയിന്റ് ഓഫ് വ്യൂവിലുണ്ട്, രാവണന്റെ പോയിന്റ് ഓഫ് വ്യൂവിലുണ്ട് എന്ന് പറയുന്നത് പോലെ അതാണ് എന്ത്? Historical research. നമുക്കിനി ഒരു ക്വസ്റ്റ്യൻ നോക്കാം. In which type of plagiarism involves copying and slightly changing the original text while keeping the same structure and meaning അല്ലെ. പ്ലേജിയാരിസം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കോപ്പി അടിച്ചിട്ട് റിസർച്ച് ഒക്കെ എഴുതി വെക്കുക അല്ലെ, അല്ലെങ്കിൽ നമ്മൾ ഒരാളുടെ എഴുതി വെച്ചിരിക്കുന്നത് നമ്മൾ കോപ്പി അടിക്കുന്നതാണ് പ്ലേജിയാരിസം. ഇത് ഏത് ടൈപ്പ് ഓഫ് പ്ലേജിയാരിസം ആണ്? അതായത് വേറൊരാളുടെ നമ്മൾ കോപ്പി ചെയ്തു, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? സ്ലൈറ്റ് ആയിട്ട് ചെറിയ വ്യത്യാസങ്ങൾ അതിന് വരുത്തിയിട്ട് നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ അതിനെ എഴുതി. അത് ഏത് ടൈപ്പ് ഓഫ് പ്ലേജിയാരിസം ആണ്? Complete plagiarism, mosaic plagiarism, self plagiarism, source based plagiarism. അതിന് പറയുന്ന പേരാണ് മൊസൈക്ക് പ്ലേജിയാരിസം.
അപ്പൊ നമുക്കറിയാം പ്ലേജിയാരിസം എന്താണ്. It refers to using someone else idea. മറ്റൊരാളുടെ ഐഡിയ ആകട്ടെ, അയാളുടെ വർക്കുകളാകട്ടെ, അയാളുടെ വാക്കുകൾ, വേർഡ്സ് ആകട്ടെ, etcetera without proper acknowledgement or attribution അല്ലെ. നമ്മൾ അയാളുടേതാണെന്ന് അറിയിക്കാതെ, റെഫറൻസസ് ഒന്നും പറയാതെ, അയാളെ അറിയിക്കാതെ നമ്മൾ വേറെ ആൾ എഴുതി വെച്ചിരിക്കുന്നത് ഒരു അക്നോളജ്മെന്റും കൊടുക്കാതെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതാണ് എന്ത്? പ്ലേജിയാരിസം. അതൊരു തെറ്റായിട്ടുള്ള കാര്യമാണ്. എന്തൊക്കെയാണ് പലതരത്തിലുള്ള പ്ലേജിയാരിസം? ഡയറക്റ്റ് പ്ലേജിയാരിസം അല്ലെങ്കിൽ verbatim plagiarism. Direct plagiarism is also called verbatim plagiarism. Copying someone else work without word for word, without quotation mark or proper citation. നമ്മളൊരു കൊട്ടേഷനും കൊടുത്തില്ല, അയാളെ പറ്റി ഒന്നും പറയാതെ നമ്മൾ എന്ത് ചെയ്തു? അതേപടി കോപ്പി അടിച്ച് വെക്കുക. ഒരാൾ എഴുതി വെച്ചത് ഒരു മാറ്റവും ഇല്ല, അത് അതേപടി നമ്മുടെതാണെന്നും പറഞ്ഞ് എടുത്ത് വെക്കുന്നതിനെയാണ് നമ്മൾ ഡയറക്റ്റ് അല്ലെങ്കിൽ വെർബാറ്റിം പ്ലേജിയാരിസം എന്ന് പറയുന്നത്. സെൽഫ് പ്ലേജിയാരിസം എന്താണ്? Self plagiarism reusing one's own previously submitted works or parts of it without indicating that it has been used before. അതായത് ഞാൻ തന്നെ സെൽഫ് പ്ലേജിയാരിസം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ എഴുതി ഉപയോഗിച്ച വർക്ക് എന്താണ് പിന്നെ ഞാൻ അതിനെ ഉപയോഗിക്കുക. അതായത് ഞാൻ ഉപയോഗിച്ചത് ഒന്ന് ഉപയോഗിച്ചത് പിന്നെയും ഉപയോഗിക്കുക, അതാണ് self plagiarism. Next one mosaic plagiarism. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യനിൽ കണ്ടത് അല്ലെ. വേറൊരാൾ എഴുതി വെച്ച വർക്കാകട്ടെ, വേർഡ് ആവട്ടെ, എന്തോ ആവട്ടെ, ചെറിയ ചെറിയ സ്ലൈറ്റ് ഡിഫറൻസസ് ഒക്കെ വരുത്തിയിട്ട് നമ്മുടേതാണെന്ന് പറഞ്ഞ് നമ്മൾ ഉപയോഗിക്കുന്നതാണ് എന്താ? Mosaic plagiarism. Accidental plagiarism എന്താ? അൺഇന്റൻഷനലി, നമ്മൾ മനഃപൂർവ്വം വേണമെന്ന് വെച്ചിട്ട് ചെയ്യുന്നതല്ല. Unintentionally failing to cite sources correctly or adequately, paraphrasing without credit. എന്താണ്? നമ്മൾ എന്താ അക്നോളജ് ചെയ്യാൻ വിട്ടുപോയതാണ്, ഇന്ന ആളുടെ നോക്കി എഴുതി എന്നൊക്കെ നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, മനഃപൂർവ്വം കോപ്പി അടിക്കുന്നതല്ല, അക്നോളജ്മെന്റ് നടത്തണമെന്നൊക്കെ നമ്മൾ വിചാരിച്ചതാണ്, പക്ഷെ നമ്മൾ ചെയ്യാൻ വിട്ടുപോയി. അതാണ് accidental plagiarism. Then next one is paraphrasing plagiarism. Rewriting someone else's work in your own words without citing the original source. എന്താ? വേറൊരാൾ എഴുതി വെച്ചത് നമ്മുടേതായ വാക്ക് ചെറിയ സ്ലൈറ്റ് ഡിഫറൻസസ്, സ്ലൈറ്റ് ചേഞ്ചസ് ഉണ്ടെങ്കിൽ വരുത്തിയിട്ട് നമ്മൾ എഴുതുന്നത് മൊസൈക്ക് പ്ലേജിയാരിസം. പക്ഷെ വേറൊരാളുടേത് അത് വായിച്ചിട്ട് നമ്മുടേതായ വാക്കുകളിൽ നമ്മൾ അതിനെ തന്നെ വേറൊരു രീതിയിൽ പ്രസന്റ് ചെയ്യുന്നത് എന്താണ്? പാരഫ്രൈസിങ് പ്ലേജിയാരിസം. അപ്പം ഇത്രയാണ് നമ്മുടെ പ്ലേജിയാരിസം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പം നമ്മുടെ സെറ്റ് എക്സാമിന് വേണ്ടിയിട്ടുള്ള അല്ലെ, നമ്മുടെ സെറ്റ് എക്സാം ഇപ്പൊ തന്നെ പെട്ടെന്ന് വരാറായി. ഇതുവരെ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. നമുക്ക് ഇപ്പൊ എന്താണ് 20% വരെ ഓഫർ ഉണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. 9746455514 എന്ന് പറയുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. സെറ്റ് എക്സാം നമുക്ക് പെട്ടെന്ന് തന്നെ ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും.